നമസ്കാരം. കലൂർ നെഹ്റു സ്റ്റേഡിയത്തിൽ മൃദംഗനാദം ഗിന്നസ് റെക്കോർഡ് നൃത്ത പരിപാടിക്കിടെ താൽക്കാലിക സ്റ്റേജിൽ നിന്നും വീണ് uma thomas MLAക്ക് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ സംഘാടകർക്കെതിരെ കടുത്ത വിമർശനവുമായി എറണാകുളം ഡെപ്യൂട്ടി കമ്മീഷണറുടെ റിപ്പോർട്ട്. സ്റ്റേജിൽ നിന്നും താഴേക്ക് വീണാൽ മരണം സംഭവിക്കാമെന്ന് അറിവുണ്ടായിട്ടും പ്രതികളതും അവഗണിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കലൂർ സ്റ്റേഡിയത്തിൽ താൽക്കാലിക നിർമ്മാണത്തിന് മുൻകൂർ അനുമതി വേണമെന്ന വ്യവസ്ഥ സംഘാടകർ ലംഘിച്ചതായും സിമന്റ് കട്ടകൾ ഉപയോഗിച്ചാണ് സ്റ്റേജ് നിർമ്മിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അശാസ്ത്രീയമായിട്ടാണ് താൽക്കാലിക സ്റ്റേജ് നിർമ്മിച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. PWD report പരിശോധിച്ച ശേഷമാണ് സ്റ്റേജ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമായതെന്ന് പോലീസ് പറഞ്ഞു. താൽക്കാലിക സ്റ്റേജിന് കുലുക്കമുണ്ടായിരുന്നതായും സ്റ്റേജിൽ നടന്നു പോകാൻ മതിയായ അകലം ഇല്ലാതെയാണ് ക്രമീകരണം നടത്തിയതെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. സ്റ്റേജിൽ നിന്നും താഴേക്ക് വീണാൽ മരണം സംഭവിക്കാമെന്ന് അറിവുണ്ടായിട്ടും പ്രതികൾ അത് അവഗണിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം പരിപാടിയുടെ നടത്തിപ്പിന് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടിരുന്നുവെന്നും DCPയുടെ റിപ്പോർട്ടിൽ പറയുന്നു. 62,000 രൂപ സംഘാടകർ അടച്ചിരുന്നതായും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അതിനിടെ നൃത്ത പരിപാടി ഏകോപിപ്പിച്ച മൃദംഗവിഷൻ MD Nigosh കുമാറിന് കോടതി ജാമ്യം അനുവദിച്ചു. ജനുവരി 7 വരെയാണ് ജാമ്യം അനുവദിച്ചത്. കേസിൽ പ്രതി ചേർത്ത 3 പ്രതികളുടെ ജാമ്യവും 7 വരെ നീട്ടി. ഗിന്നസ് ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന മെഗാ ഭരതനാട്യം പരിപാടിയുടെ 15 അടി ഉയരമുള്ള ഉദ്ഘാടന വേദിയിൽ നിന്ന് വീണാണ് ഉമാ തോമസിന് ഗുരുതര പരിക്കേൽക്കുന്നത്. പരിപാടി തുടങ്ങുന്നതിന് മുൻപ് ഞായറാഴ്ച വൈകിട്ട് 6:30യോടെയായിരുന്നു അപകടം. വേദിയിലെ കസേരയിലിരുന്ന ശേഷം പരിചയമുള്ള ഒരാളെ കണ്ട് മുന്നോട്ട് നടക്കുന്നതിനിടെ അരികിലെ താൽക്കാലിക റെയിലിലെ റിബണിൽ പിടിച്ചപ്പോൾ നിലതെറ്റി വീഴുകയായിരുന്നു. കോൺക്രീറ്റ് സ്ലാബിലേക്ക് തലയിടിച്ചാണ് വീണത്. ഉടൻ ആംബുലൻസിൽ പാലാരിവട്ടം റെനെ മെഡിസിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഉദ്ഘാടന വേദിയിൽ നിന്ന് uma thomas mla വീഴുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. പരിപാടിയുടെ മുഖ്യ സംഘാടകരിൽ ഒരാളായ പൂർണിമ MLAയോടൊപ്പം വരുന്നതും വീഡിയോയിലുണ്ട്. നടൻ സിജോയ് വർഗീസിനെയും കാണാം. ശേഷം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ അടുത്തെത്തുന്നതിന് തൊട്ട് മുമ്പാണ് uma thomas താഴേക്ക് വീഴുന്നത്. സ്റ്റേജിൽ ആവശ്യമായ അകലം ക്രമീകരിച്ചില്ല എന്നതും വീഡിയോയിൽ വ്യക്തമാണ്. ഞായറാഴ്ചയായിരുന്നു ഗിന്നസ് ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന മെഗാ ഭരതനാട്യം പരിപാടിയുടെ ഉദ്ഘാടന വേദിയിൽ നിന്ന് വീണ് uma thomas MLAക്ക് ഗുരുതര പരിക്കേറ്റത്. തലയ്ക്കും ശ്വാസകോശത്തിനും ഗുരുതരമായി പരിക്കേറ്റ uma thomas കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിനിടെ നൃത്തപരിപാടി സംഘടിപ്പിച്ച സംഭവത്തിൽ കൊച്ചി നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്തിരുന്നു. നൃത്തപരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷൻ ലൈസൻസിന് വേണ്ടി നഗരസഭയെ സമീപിച്ചിരുന്നു. എന്നാൽ ടിക്കറ്റ് വെച്ച് നടത്താത്ത പരിപാടിയാണെന്ന് അറിയിച്ചതിനാൽ ലൈസൻസിന്റെ അപേക്ഷ നിരസിച്ചു. എന്നാൽ ഇക്കാര്യം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഹെൽത്ത് ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്തത്. ഹെൽത്ത് ഇൻസ്പെക്ടർ MN നിതയ്ക്കെതിരെയായിരുന്നു നടപടി. വീഴ്ചയിൽ അന്വേഷണത്തിന് സെക്രട്ടറിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കൊച്ചി നഗരസഭയിലെ കലൂർ 16-ാം ഡിവിഷനിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഓഫീസിൽ പരിപാടിയെ സംബന്ധിച്ച് വ്യക്തമാക്കിക്കൊണ്ട് അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ ടിക്കറ്റ് വെച്ച് നടത്താത്ത പരിപാടിയാണെന്ന് സംഘാടകർ അറിയിച്ചതിനാൽ ലൈസൻസിന്റെ അപേക്ഷ നിരസിക്കുകയായിരുന്നു. കൂടാതെ ഇത്തരമൊരു അപേക്ഷ ലഭിച്ച വിവരം കോർപ്പറേഷൻ സെക്രട്ടറിയെയോ റവന്യൂ വിഭാഗത്തെയോ അറിയിക്കുകയും ചെയ്തിരുന്നില്ല. ഇക്കാരണം വ്യക്തമാക്കിയാണ് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറിനെ സസ്പെൻഡ് ചെയ്തത്. ഹെൽത്ത് ഇൻസ്പെക്ടർ ഇക്കാര്യം നഗരസഭാ ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും അവർ സ്റ്റേഡിയത്തിൽ പോയി പരിശോധന നടത്തണമായിരുന്നുവെന്നും മേയർ വ്യക്തമാക്കിയിരുന്നു.